ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ കളക്ഷൻസും അതുപോലെ തന്നെ 320-ൻ്റെ കളക്ഷൻസുമാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്, 290-ൻ്റെ കളക്ഷൻസാണ് കേട്ടോ ആദ്യം വീഡിയോയിൽ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് 320-ൻ്റെ കളക്ഷൻസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സെലക്ഷൻ ഇന്നത്തെ വീഡിയോയിലുണ്ട്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. പെയറായിട്ട് തന്നെ വേണം എടുക്കാൻ. ഒരു കലങ്കാരി ഡിസൈനും അതിൻ്റെ ഒരു ചെറിയൊരു അജറക്ക് പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈനുമാണ് പെയറായിട്ട് വന്നിട്ടുള്ളത്. കളേഴ്സ് ഇതാണ്, നല്ല അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടുകളാണ്. അപ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഏതൊക്കെ പെയറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയയ്ക്കുക. ഫുള്ള് ഒരു സെറ്റ് ഫുള്ള് വേണ്ടവർ ഫുൾ സെറ്റ് എന്ന് പറയുകയോ അല്ലെങ്കിൽ അത് മൊത്തത്തിൽ വരച്ചിടുകയോ ടിക്ക് മാർക്ക് ഇടുകയോ ചെയ്യുക കേട്ടോ. അങ്ങനെയാണ് ഓർഡർ തരേണ്ടത്. മിനിമം 10 പീസാണ് ഹോൾസെയിലായിട്ട് റേറ്റിൽ കിട്ടാൻ വേണ്ടി എടുക്കേണ്ടത്. അപ്പോൾ നല്ല ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ് നമ്മൾ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ അപ്ഡേറ്റ് ആക്കുന്നത്. 153 രൂപ എന്നുള്ളത് റീറ്റെയിൽ പ്രൈസ് 168 രൂപയായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. 10 പീസിന് താഴേക്ക് എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസായി മാറും. ഇതെല്ലാം തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺ ആണ്, ഡിസൈനാണ്. 5 കളറുകൾ. ബ്ലാക്ക് ഇല്ല കേട്ടോ, കോഫി ബ്രൗൺ ആണ് രണ്ടാമത്തെ. നമുക്കൊന്നിലും ബ്ലാക്ക് വന്നിട്ടില്ല. ബ്ലാക്ക് വേണ്ടവർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസൈൻ നമുക്ക് DCMൻ്റെ നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അത് നോക്കിയിട്ട് എടുത്താൽ മതി. ഇന്നത്തെ വീഡിയോയിലൊന്നും ബ്ലാക്ക് അവൈലബിൾ അല്ല. ഇതൊരു ബാട്ടിക് ഡിസൈനാണ്. ഡാർക്ക് മുന്തിരി കളറാണ് കളർ വന്നിട്ടുള്ളത്. അതിൻ്റെ 5 കളറുകളാണ് ഉണ്ടാവുക. അപ്പോൾ ഇതെല്ലാം തന്നെ നല്ല ഭംഗിയുള്ളതാണ്. നമ്മൾ കണ്ടു മടുത്ത ഡിസൈൻസ് ഒന്നുമല്ല, അടിപൊളിയായിട്ടുള്ള ഡിസൈനും അടിപൊളിയായിട്ടുള്ള കളറുകളുമാണ് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു ഗ്രേ കളറും പിന്നെ വൈറ്റും കൂടെ വന്നിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. 5 കളറുകളാണ് ഇതും വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് അജറക്കിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് മിക്സ് ആൻഡ് മാച്ച് കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഡിസൈൻസും കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതും കാറ്റലോഗിലുണ്ട്. റണ്ണിങ് മെറ്റീരിയലും അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിലുണ്ട്. അപ്പോൾ ത്രെഡ്, ഷോ ബട്ടൺ, സിബ് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ കാറ്റലോഗിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇന്നത്തെ വീഡിയോ നാളെയാണ് കാണുന്നതെങ്കിൽ അത് കാറ്റലോഗിൽ നിന്ന് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. ഇത് നല്ലൊരു കലങ്കാരി പ്രിൻ്റാണ് കേട്ടോ. ഉടുപ്പടിക്കാൻ നന്നായിട്ടുണ്ടാകും. ഇത് ഒരു വെറൈറ്റി ഡിസൈനാണ്. ഒരു ആഷ് കളറ് പൊതുവായിട്ട് വന്നിട്ടുള്ള ഒരു ഡിസൈനാണിത്. 5 കളറുകളാണ് ഇതിലുള്ളത്. കുർത്തിയൊക്കെ അടിക്കാൻ നന്നായിട്ടുണ്ടാകും. അതുപോലെ എ ലൈനൊക്കെ അടിക്കാനും നല്ലതായിരിക്കും. ഇതൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. കളറുകളെല്ലാം വീഡിയോയിൽ കറക്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് പ്രത്യേകിച്ച് കളറ് പറഞ്ഞു തരുന്നില്ല. ഇതൊരു സ്ട്രൈപ്സ് ഡിസൈനാണ്. 5 കളറുകളാണ് ഇതിലും ഉള്ളത്.
പിന്നെ നമ്മൾ കൊറിയറായിട്ടും പോസ്റ്റിലൊക്കെ ആയിട്ടാണ് അയക്കുന്നത്. കൊറിയറായിട്ട് അയക്കുമ്പോൾ കുറച്ച് ഡിലേ വരുന്നുണ്ട് മൊത്തത്തിൽ. പുതിയ സോഫ്റ്റ്വെയർ വന്നതിന് ശേഷം കുറച്ച് ബുദ്ധിമുട്ടാണ് സ്പീഡാക്കാനും എൻട്രി ചെയ്യാനും ഒക്കെ കാര്യങ്ങൾ കുറച്ച് ഡിലേ ആയിട്ട് വരുന്നുണ്ട്. എന്തായാലും ഒരാഴ്ച സമയം നിങ്ങൾക്ക് പിടിക്കും പോസ്റ്റിലായിട്ട് അയക്കുമ്പോൾ. കൊറിയറായിട്ട് അയക്കുമ്പോൾ 3 വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്. ഇത് നല്ലൊരു മാംഗോ ഡിസൈനാണ് കേട്ടോ. നല്ല ഡാർക്ക് കളർ ചാർട്ടിൽ വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല ഡാർക്ക് കളർ ചാർട്ടാണ്. ഇതും ഒരു അജർക്കാണ്, ഒരു മുന്തിരി കളറാണ് വിരിച്ചിട്ട കളറ്. ബാക്കി എല്ലാ കളറും മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പറഞ്ഞു വന്നത് കൊറിയറായിട്ട് അയക്കുമ്പോൾ 3 വർക്കിംഗ് ഡേയ്സ്, മൂന്നാമത്തെ ദിവസവും ഒരു 3 മണി വരെ വെയിറ്റ് ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം, നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് റെഡിയാക്കുന്നതായിരിക്കും. പോസ്റ്റിലാവുമ്പം പോസ്റ്റൽ ട്രാക്ക് ID നിങ്ങൾക്ക് തരുന്നുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ മെറ്റീരിയൽ എവിടെ എത്തിയെന്ന് നോക്കിയാൽ മതി. ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്നത് 320-ൻ്റെ കളക്ഷൻസാണ്. ഇപ്രാവശ്യവും നമുക്ക് 320-ൻ്റെ നല്ല ഡിസൈൻസാണ് കിട്ടിയിട്ടുള്ളത്. ചെറിയ പ്രിൻറ്റുകളും ഒക്കെ വന്നിട്ടുണ്ട്. 169 രൂപയാണ് 320-ൻ്റെ ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുന്നത്. ഇത് റീറ്റെയിലായിട്ട് എടുക്കുമ്പോൾ 185 രൂപയായിരിക്കും വരിക കേട്ടോ. റീറ്റെയിൽ എടുക്കുമ്പോഴും മിനിമം 2 പീസ് എടുക്കണം. ഒരു പീസൊക്കെ ആയിട്ട് നമുക്ക് റീറ്റെയിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഇത് ഒരു സ്ട്രൈപ്സ് പോലെയുള്ള ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ വെറൈറ്റി കളേഴ്സാണ് കാണുന്നത് കേട്ടോ. ഗ്രീനും മജന്തയും ഒക്കെ വന്നിട്ടുണ്ട്. ഇതൊരു ഇങ്ങനെയാട്ടോ, താഴേക്കാണ് ഇതിൻ്റെ ഫ്ലോറൽ പ്രിൻറ്റ് ഇങ്ങനെ സ്ട്രൈപ്സ് പോലെ നേരെ താഴേക്കാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വെക്കുമ്പോഴത് ചെരിഞ്ഞിട്ടാണോ വിലങ്ങനാണോ എന്ന് ചില ആൾക്കാർക്ക് സംശയം വരുന്നുണ്ട്. ഞാനെടുത്തത് സ്ട്രൈപ്സ് പോലെ അല്ലേ, വിലങ്ങനാണോ അതിൻ്റെ പ്രിൻറ്റ്. ഇത് നേരെ താഴേക്കാണ് ആ ഫ്ലോറൽ പ്രിൻറ്റ് ഇങ്ങനെ വരുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് 320 വന്നിട്ടുള്ളത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ഇങ്ങനെ വെച്ച് കാണിക്കാം. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഗ്രീനും ഗ്രീനും അങ്ങനെയാണ് വരിക മിക്സ് ആൻഡ് മാച്ച്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് നമുക്ക് ഫ്രോക്ക് നൈറ്റി അടിക്കാനും ഫ്രോക്ക് അടിക്കാനും ഒക്കെ നന്നായിട്ടുണ്ടാവും. അതുപോലെ യോക്ക് പോർഷൻ മാറ്റി വെച്ച് ഡിസൈൻ ചെയ്ത് നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാനും നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ സെറ്റിൽ വരുന്ന കളർ ചാർട്ടുകൾ. ഇത്രയും കളേഴ്സ് ഈ സെറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം, മിക്സാക്കി എടുക്കാം. മിക്സ് ആൻഡ് മാച്ച് മാത്രം പെയറായിട്ട് എടുക്കണമെന്ന് മാത്രം. ഇത് 320 വന്നിട്ടുള്ള ഒരു chungidi ഡിസൈനാണ്. നല്ല ഭംഗിയാണ്. ഇത് എപ്പോഴും എല്ലാ വീഡിയോയിലും നമുക്കുണ്ടാവും. കാരണം ഇത് അത്രയ്ക്ക് നല്ല മൂവിങ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയതുകൊണ്ടാണ്. ഇത് ഡോട്ട്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഡോട്ട് 10 കളറുണ്ട്, അത് നോക്കിയെടുക്കുക. ഇന്നത്തെ വീഡിയോയും കളക്ഷൻസും ഒക്കെ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.